നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരോട് പങ്കുവയ്ക്കുന്ന വിഷയം 2025 ജനുവരി മാസം 16-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് മകരമാസം 3-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ പൗഷമാസം 26-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6:44, അസ്തമയം വൈകുന്നേരം 6:17. തിഥി തൃതീയ തിഥിയാണ്. തൃതീയ തിഥി വെള്ളിയാഴ്ച പുലർച്ചെ 4:08 വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രം ബുധനാഴ്ച രാവിലെ 10:29 ആരംഭിച്ച് വ്യാഴാഴ്ച രാവിലെ 11:18 അവസാനിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ആയില്യ നക്ഷത്ര ജാതകരാണ്. വ്യാഴാഴ്ച രാവിലെ 11:18 മുതൽ മകനക്ഷത്രം ആരംഭിക്കുകയാണ്. മകനക്ഷത്രം വെള്ളിയാഴ്ച രാവിലെ വരെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്നത് ആയില്യ നക്ഷത്രപ്രകാരമുള്ള അനുകൂലമായ അനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ആയില്യ നക്ഷത്രപ്രകാരം തിരുവാതിര, രോഹിണി, രേവതി, അശ്വതി, അനിഴം, തൃക്കേട്ട, പൂയം ഇത്രയും നാളുകാർക്ക് ബുധനാഴ്ച രാവിലെ 10:29 മുതൽ വ്യാഴാഴ്ച രാവിലെ 11:18 വരെയുള്ള സമയം അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണെന്നുള്ളത് ജ്യോതിഷം പറയുന്നു. ബുധനാഴ്ച രാവിലെ 10:29 മുതൽ വ്യാഴാഴ്ച രാവിലെ 11:18 വരെയുള്ള ആയില്യ നക്ഷത്ര സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ പൂരാടം, പുണർതം, മകീരം, കാർത്തിക ഇത്രയും നാളുകാരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധി വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും വ്യാഴാഴ്ച രാവിലെ 11:18 മുതൽ മകനക്ഷത്രം ആരംഭിക്കുകയാണ്. മകനക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ അനുഭവങ്ങളും പ്രതികൂലമായ അനുഭവങ്ങളും വന്നു ചേരുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. മകനക്ഷത്രപ്രകാരം അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുക. വ്യാഴാഴ്ച രാവിലെ 11:18 മുതൽ അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ തൃക്കേട്ട, മൂലം, മകീരം, പുണർതം, അശ്വതി, ഭരണി, ആയില്യം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വ്യാഴാഴ്ച രാവിലെ 11:18 മുതലുള്ള മകനക്ഷത്ര സമയത്ത് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ ഉത്രാടം, പൂയം, തിരുവാതിര, രോഹിണി എന്നീ നാളുകാരാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ശുഭസമയം പറഞ്ഞുതരാം. വ്യാഴാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശുഭസമയം രാവിലെ 6:44 മുതൽ 9:44 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഉച്ചയ്ക്ക് 11:14 മുതൽ ഉച്ച കഴിഞ്ഞ് 2:14 വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയത്ത് ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം നേടുക. ഇനി സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 16 ആണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 7 വരും. ഏതൊരു മാസത്തെ 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ വേണ്ടി പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ OZ എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്കൃഷ്ടമായ ഫലങ്ങൾ, അനുഭവങ്ങൾ അവരെ തേടി വരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക.
ഇനിയും മറ്റു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ പ്രിയമുള്ളവരെ. ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം അല്ലെങ്കിൽ കുജൻ രാശി മാറുകയാണ്. മകരമാസം 8-ാം തീയതി അഥവാ ഈ ജനുവരി മാസം 21-ാം തീയതി കർക്കിടകൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് വക്രഗതിയിൽ വീണ്ടും പോവുകയാണ്. ഈ രാശിമാറ്റം ഒരുപാട് ജാതകർക്ക്, അതായത് ഈ 27 നക്ഷത്രങ്ങളിൽ ജനിച്ച കുറേ നക്ഷത്ര ജാതകർക്ക് വലിയ ഒരു യോഗം, കോടീശ്വര യോഗത്തെ കൊടുക്കുന്ന ഒരു സമയമാണ്. അതായത് ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ, ഭൂമി വിറ്റ് ഭൂമി സംബന്ധമായുള്ള ക്രയവിക്രയങ്ങളിൽ കൂടി ഇവർക്ക് കോടീശ്വര യോഗം വന്നു ചേരുന്നൊരു സമയമാണ്. ഇതൊരു നല്ല അവസരമാണ്. ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഭൂമിയൊന്നും വിൽക്കുന്നില്ല, ഭൂമി സംബന്ധമുള്ള കച്ചവടമൊന്നും നടക്കുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചൊവ്വയാണ് ജ്യോതിഷത്തിൽ ഭൂമിയെ സംബന്ധിച്ചുള്ള ഒരു ഗ്രഹം. ചൊവ്വ നീചനായിട്ട് നിന്നിരുന്നത് കൊണ്ട് ഇടയ്ക്കൊക്കെ നീചഭംഗത്വം വന്നു ചേരും. അങ്ങനെ ഇടയ്ക്കും പഴിക്കൊക്കെ ഉള്ള ഒരു കച്ചവടമൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇനിയിപ്പോൾ ഒരു 2 മാസത്തേക്ക് നല്ല തകൃതിയായിട്ട് വസ്തു കച്ചവടമൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ കുറേ നാളുകാർക്കാണ് ഇതിൻ്റെ നേട്ടം വന്നു ചേരുക. ഏറ്റവും കൂടുതൽ നേട്ടം വന്നു ചേരുക, വളരെ ലാഭകരമായിട്ട് വസ്തു വിൽക്കുവാൻ അല്ലെങ്കിൽ മേടിക്കാനൊക്കെ പറ്റുന്ന നാളുകാർ ചിങ്ങക്കുറുകാർക്കാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്ക് ഭൂമിയൊക്കെ വിൽക്കുമ്പോൾ വലിയ ലാഭം കിട്ടുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ വലിയ ലാഭത്തിന് വാങ്ങിക്കാനും പറ്റുന്നൊരു സമയമാണ്. ചിങ്ങക്കുറുകാർക്കാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ നേട്ടം എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ മേടക്കുറുകാർക്കും അനുകൂലമായ സമയമാണ്. കർക്കിടകക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം വിറ്റ് പോകാം, അത്യാവശ്യം പിടിച്ചു നിൽക്കുവാൻ വേണ്ടി ഭൂമി വിറ്റ് പോകാം, ലാഭമൊന്നും കിട്ടത്തില്ല, നഷ്ടസാധ്യതയാണ് കൂടുതലായിട്ടും വന്നു ചേരുക എന്നുള്ളതാണ് കർക്കിടകക്കുറുകാരെ സംബന്ധിച്ചുള്ള ഒരു പ്രത്യേകത. അതുപോലെ തന്നെ തുലാക്കുറുകാർക്ക് ഭാഗ്യം കൊണ്ട് വിറ്റ് പോകും. മകരക്കുറുകാർക്കും കുംഭക്കുറുകാർക്കും നല്ല ആദായത്തിൽ വിറ്റെടുക്കുവാൻ പറ്റുന്നൊരു സമയമാണ്. ഭൂമി സംബന്ധമായുള്ള നേട്ടങ്ങളൊക്കെ അവർക്കും വളരെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ വിൽക്കുവാനും വാങ്ങുവാനും ഒക്കെ പറ്റുന്ന സമയമാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് തടസ്സങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവും, ശത്രുതയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു പ്രതിസന്ധിയാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. ഈസിയായിട്ട് അതൊന്നും വസ്തു കച്ചവടമൊന്നും നടക്കത്തില്ല. അവിടെ സഹോദരങ്ങളൊക്കെ ശത്രുക്കളാകുവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ബന്ധുക്കൾ ശത്രുക്കളാകുവാൻ, ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ നേട്ടമെന്നുള്ളത് ചിങ്ങക്കുറുകാരാണ്. ചിങ്ങക്കുറുകാർക്ക് കോടീശ്വര യോഗമാണ്. അവർക്കാണ് കോടീശ്വര യോഗം. ശരിക്കും ഭൂമി കൊണ്ടുള്ള കോടീശ്വര യോഗം ചിങ്ങക്കുറുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഈ നാളുകാരൊക്കെ ഈ സമയത്ത്, അതായത് ജനുവരി 21 മുതൽ വസ്തു വിൽപ്പനയ്ക്കായിട്ട് ഇറങ്ങിത്തിരിച്ചാൽ നല്ല സമയമാണ്, അനുകൂലമായ സമയമാണ്. അതൊക്കെ ഓരോ നാളുകാർക്കും ഇവിടെ പറഞ്ഞിരിക്കുന്ന പോലെയുള്ള അനുഭവങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരും. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക.
ഇനി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം പറയട്ടെ. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ജനുവരി മാസം 31-ാം തീയതി രാഹുകേതു ദോഷ നിവാരണ പൂജയുണ്ട്. താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക, അതിൽ പങ്കുചേരുക. ഇനി വ്യാഴാഴ്ച ദിവസം ധനം വന്നു ചേരുന്ന നാളുകാരെ കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കാം. വ്യാഴാഴ്ച ദിവസം രാവിലെ 11:18 വരെ ആയില്യ നക്ഷത്രമുണ്ട്. ആയില്യ നക്ഷത്രം ആരംഭിക്കുന്നത് ബുധനാഴ്ച രാവിലെ 10:29 അപ്പോൾ ധനം വന്ന് ആയില്യ നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ധനം വന്നു ചേരുക എന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. ആയില്യ നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുന്ന നാളുകാർ ഉത്രം, ചോതി, കേട്ട, ഉത്രാടം, ചതയം, രേവതി, കാർത്തിക, തിരുവാതിര, ആയില്യം. ഇത്രയും നാളുകാർക്ക് ബുധനാഴ്ച രാവിലെ 10:29 മുതൽ വ്യാഴാഴ്ച രാവിലെ 11:18 വരെയുള്ള സമയത്ത് ധനം വന്നു ചേരും. ഏതെങ്കിലും വിധത്തിൽ ധനം വന്നു ചേരാൻ സാധ്യതയുണ്ടെന്നാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ധനനേട്ടം തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി ഇല്ലെങ്കിൽ പോലും കടം ചോദിച്ചാൽ തിരിച്ചു മറിച്ച് റോൾ ചെയ്തൊക്കെ പോകാനൊക്കെ അനുകൂലമായ സാഹചര്യമാണ് ഇവർക്കുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി വ്യാഴാഴ്ച രാവിലെ 11:18 മുതൽ മകനക്ഷത്രം ആരംഭിക്കുകയാണ്. മകനക്ഷത്രപ്രകാരം വ്യാഴാഴ്ച രാവിലെ 11:18 മുതൽ ധനം വന്നു ചേരുന്ന നാളുകാരെക്കുറിച്ച് പറഞ്ഞു തരാം. അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരാടം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം. ഒന്നുകൂടെ പറഞ്ഞുതരാം. അത്തം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, അശ്വതി, രോഹിണി, പുണർതം, മകം. ഇത്രയും നാളുകാർക്ക് വ്യാഴാഴ്ച രാവിലെ 11:18 മുതൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പറഞ്ഞു തരാനുള്ളത്. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കും.